അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹാബത്തി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പറഞ്ഞു വന്ന വിഷയത്തെക്കുറിച്ചല്ല, മറ്റു ചില സംഗതികൾ സാന്ദർഭികമായി ഉണർത്തുകയാണ്. ഡിസംബർ മാസം വന്നതോടെ കടകളിലൊക്കെ നക്ഷത്രം വിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ലൈറ്റ്, നക്ഷത്രത്തിനുള്ളിൽ ലൈറ്റ് ഇട്ടിട്ട് തൂക്കിയിടുക, ക്രിസ്മസിനെ വരവേൽക്കാൻ. എന്താണ് ക്രിസ്മസ്? ഡിസംബർ ഇരുപത്തിയഞ്ച് ക്രിസ്മസ് ആണ്. ഈസാ നബി അലൈഹിസ്സലാം എന്ന് നമ്മൾ വിശ്വസിക്കുന്ന യേശു ക്രിസ്തുവിന്റെ ജന്മദിനം. പത്ത് ദിവസത്തോളം ഇംഗ്ലീഷുകാരുള്ള കാലത്തെ അതിനിവിടെ അവധി കൊടുത്തിരിക്കുകയാണ്. പത്ത് ദിവസം സ്കൂളുകൾക്കൊക്കെ അവധിയാണ് ആഘോഷിക്കാൻ വേണ്ടി തന്നെ. അപ്പൊ നമ്മൾ ചില പോയത്തക്കാരും എന്ത് ചെയ്യും, എല്ലാവരും നക്ഷത്രം തൂക്കുമ്പോൾ നമ്മളും തൂക്കും. എടോ, എന്ത് അബദ്ധമാണത്! എന്താണ് ക്രിസ്ത്യാനികളുടെ വിശ്വാസം? ഈസാ നബിയെ കുറിച്ച് നമ്മൾ വിശ്വസിക്കും അദ്ദേഹം അള്ളാഹുവിന്റെ റസൂൽ മാത്രമാണ് എന്നാണ്. എന്നാൽ ഇവർ വിശ്വസിക്കുന്നതോ ദൈവമാണെന്നോ ദൈവപുത്രനാണെന്നോ വിശ്വസിക്കുന്നത് അല്ലെ? ഇബ്നുള്ള, അള്ളാഹുവിന്റെ മകൻ. സുഹൃത്ത് മറിയമിൽ അള്ളാഹു പറഞ്ഞു, ഈസാ നബിയുടെ ഉമ്മയുടെ പേരിലുള്ള സുഹൃത്തുണ്ട് മറിയം, മറിയം ബിബിയുടെ പേരിലുള്ള സുഹൃത്തിൽ എന്താ പറഞ്ഞത്? വഖാലു ഇത്തഖദ റഹ്മാൻ വലദ ലഖദ് ജിഅ്തും ശൈഅൻ ഇദ്ദ. അവർ പറഞ്ഞു അള്ളാഹു ഒരു സന്താനത്തെ സ്വീകരിച്ചിരിക്കുന്നു എന്ന്. നിങ്ങൾ ചെയ്തത് ഗുരുതരമായൊരു തെറ്റാകുന്നു. തകാദു സമാവാതു യതഫത്തർന മിൻഹു, അത് മുഖേന ആകാശങ്ങൾ പൊട്ടിപ്പിളരാറെടുത്തിരിക്കുന്നു. വതൻശഖുൽ അർൾ, ഭൂമി വിണ്ട് കീറാനെടുത്തിരിക്കുന്നു എന്ന് മാത്രല്ല, തൻശഖുൽ അർദു വൽ ജിബാലു ഹദ്ദ, പർവ്വതങ്ങൾ തകരാറെടുത്തിരിക്കുന്നു. എന്തിന്? അൻതഔ ലിർറഹ്മാനി വലദ, റഹ്മാനായ റബ്ബിന്റെ ഒരു സന്താനമുണ്ട് എന്നവർ വാദിച്ചതിനാൽ. അപ്പൊ അള്ളാഹ്ക്ക് എത്ര വെറുപ്പുള്ള കാര്യമാണ് അള്ളാഹ്ക്ക് സന്താനം വാദിക്കുന്നത്. ഖുർആൻ ഇറക്കിയത് തന്നെ അതിനാണെന്നാ പറഞ്ഞത്. വയുന്തിറല്ലദീന ഖാലു ഇത്തഖദല്ലാഹു വലദ, അള്ളാഹു ഒരു സന്താനത്തെ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയുന്നവരെ മുന്നറിയിപ്പ് നൽകാൻ വേണ്ടിയാണ് ഈ ഖുർആൻ തന്നെ അള്ളാഹു ഇറക്കിയിട്ടുള്ളത്. അപ്പൊ അള്ളാഹ് ഏറ്റവും വെറുപ്പുള്ളതാണ് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. പിതാവ് അള്ളാഹു, പുത്രൻ ഈസാ നബി, പരിശുദ്ധാത്മാവ്. ഇത് മൂന്നും കൂടിയാണ് ദൈവം. എന്നാൽ മൂന്നും ഒന്നാണ്. ഇതിനാണ് ത്രിയേകത്വം എന്ന് പറയുന്നത്. ഇതിൽ വിശ്വസിക്കുന്ന ആളുകൾ ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തുന്ന ഒരു ആഘോഷമാണ് ഈ ക്രിസ്മസ് എന്ന് പറയുന്നത്. അതിനെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുരിശിൽ തറക്കാൻ കൊണ്ടുപോവുകയും അവിടുന്ന് അള്ളാഹു അദ്ദേഹത്തെ ഉയർത്തുകയും ഒക്കെ ചെയ്ത ആ സംഭവം കഴിഞ്ഞിട്ട് മുന്നൂറ് കൊല്ലം കഴിഞ്ഞിട്ട് സെന്റ് പോൾ എന്ന് പറഞ്ഞ ഒരുത്തൻ കൊണ്ടുവന്നതായത്. നമ്മളെ സമുദായത്തിൽ മൗലൂദ് ഉണ്ടായതുപോലെ തന്നെ ക്രിസ്ത്യൻ സമുദായത്തിലും ഈസാ നബിക്ക് ശേഷം മുന്നൂറ് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഈസാ നബി അള്ളാഹു ആകാശലോകത്തേക്ക് ഉയർത്തിയതിനു ശേഷം മുന്നൂറ് കൊല്ലം കഴിഞ്ഞിട്ട് സെന്റ് പോൾ ഉണ്ടാക്കിയതായത്. ഒരു തെളിവില്ലാത്ത കാര്യമാണ്, മനസ്സിലായില്ലേ? എന്നിട്ട് നമ്മൾ അതിനെ ആശംസകൾ, ക്രിസ്മസ് ആശംസകൾ, എന്നിട്ട് നമ്മൾ നക്ഷത്രം തൂക്കുക. എന്നിട്ട് ഇപ്പൊ ചില പോയത്തക്കാരാണ് ഗ്രീറ്റിംഗ്, ന്യൂ ഇയർ ഗ്രീറ്റിംഗ്. ഏതാണ് നമുക്ക് ന്യൂ ഇയർ? നമുക്ക് ഈ ക്രിസ്ത്യാനി വർഷം ന്യൂ ഇയറാ?
നമ്മളെ വർഷം മുഹറം സഫറിന് അറബി വർഷമല്ലേ, അതിപ്പോ റബീഉൽ അവ്വലാ, ഇന്ന് ഇരുപത്തി ഒമ്പതാണ്, ഇന്നത്തോട് കഴിഞ്ഞാൽ റബീഉൽ അവ്വൽ റബീഉൽ ആഖിറാണ്, അതാർക്കും അറിയുന്നില്ല. എന്നിട്ട് ഇങ്ങനെ new year greetings, Christmas greetings ഒക്കെ എഴുതിയിട്ട് അയക്കന്നെ, പോസ്റ്റ് ചെയ്യുക. ഇതല്ലേ ഈ സങ്കര സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഇസ്ലാമിക വ്യക്തിത്വം മുറുകെ പിടിക്കണം. ഒരു മുവഹിദിനൊരിക്കലും ശിർക്കുമായി ബന്ധപ്പെട്ട ഒരാഘോഷത്തോടും ഒരു മമതയും കാണിക്കാൻ കഴിയില്ല. അത് പറഞ്ഞു കൊടുക്കന്നെ വേണം. നമ്മൾ നമുക്കത് തൂക്കാൻ കഴിയില്ല. എന്തുകൊണ്ട്? ഞങ്ങൾ അള്ളാഹുവിൽ മാത്രം വിശ്വസിക്കുന്ന ആളാണ്. അള്ളാഹ് ഏറ്റവും വെറുപ്പുള്ള കാര്യമാണ് ഈസാ നബിനെ പൂജിക്കുക. അദ്ദേഹത്തിനെ ബിംബം വെച്ചും ഫോട്ടം വെച്ചും പൂജിക്കല്ലേ അവർ ചെയ്യുന്നത്? വലിയ തെറ്റല്ലേ അത്? നമ്മളെ കൗമും ചെയ്യുന്നുണ്ട്. മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഫോട്ടം വെച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പൂജിക്കന്നെ, ആരാധിക്കന്നെ, നബിയോട് ചോ അള്ളാഹിനോട് ചോദിക്കണ നബിയോട് ചോദിക്കന്നെ അല്ലേ? ഇപ്പൊ കണ്ടില്ലേ, വളപട്ടണത്തുകാരൻ ഒരു തങ്ങള് ഇതാ കണ്ണവം മക്കാമിൽ പോയിട്ട് ഉപ്പാപ്പാ ഉപ്പാപ്പാന്ന് വെച്ചാൽ അള്ളാഹിനോട് ചോദിക്കണ മുഴുവൻ കാര്യങ്ങളും റസൂലിനോട് ചോദിക്കുക. എന്നിട്ട് അതിനെപ്പറ്റി പാളയത്തിൽ തന്നെ പട തുടങ്ങി. അത് തെറ്റാണെന്നൊരു കൂട്ടർ, തെറ്റാണെന്ന് എഴുതിയാളുടെ പിറ്റേന്ന് തിരുത്തി ഇലാഹാണെന്ന് വിശ്വസിച്ചാൽ തെറ്റില്ല. ഏയ് എന്താ ഇലാഹാണെന്ന് വിശ്വസിക്കല്? ഇൻഷാ അല്ലാഹ് അതൊക്കെ നമുക്ക് ആളുകളൊന്ന് പഠിപ്പിച്ചു കൊടുക്കണ്ട. എന്താണ് ഇലാഹാണെന്ന് വിശ്വസിക്കുക? ഇസ്തിഗാസ നടത്താൻ അർഹനെന്ന് വിശ്വസിച്ചിട്ടല്ലേ നിങ്ങൾ ഇസ്തിഗാസ നടത്തണേ? അതന്നെ ഇലാഹാക്കല്. അത് ഇലാഹായി കഴിഞ്ഞു. അള്ളാഹിനോട് ചോദിക്കണ കാര്യം കല്ലിനോട് ചോദിച്ചാൽ കല്ല് ഇലാഹായി, കാഞ്ഞരക്കുറ്റിയോട് ചോദിച്ചാൽ കാഞ്ഞരക്കുറ്റി ഇലാഹായി, ഗുരുവായൂരപ്പനോട് ചോദിച്ചാൽ ഗുരുവായൂരപ്പൻ ഇലാഹായി, അത് മൊയ്തീൻ ശേഖിനോട് ചോദിച്ചാൽ മൊയ്തീൻ ശേഖ് ഇലാഹായി. അതാണ് ഇലാഹാക്കുക എന്ന് പറഞ്ഞത്. മനസ്സിലായില്ലേ? അപ്പൊ ഇലാഹാണെന്ന് വിശ്വസിച്ചാൽ കുഴപ്പമില്ല. ഇലാഹാണെന്ന് വിശ്വസിച്ചിട്ട് ഗുരുവായൂർക്ക് പോയാലോ പറ്റുമോ? ഇലാഹാണെന്ന് വിശ്വസിച്ചിട്ട് വിശ്വസിക്കാതെയാണ് ഞങ്ങൾ ശബരിമലക്ക് പോകുന്നത് ഒരുപാട് മുസ്ലിമീങ്ങൾ പറയണത്. ഇലാഹ് അള്ളാഹു മാത്രമാണ്, വാവരുസ്വാമിയും മറ്റൊക്കെ ഇലാഹല്ല എന്നാ ഞങ്ങളുടെ വിശ്വാസം. നിങ്ങൾക്ക് തടയാൻ കഴിയുമോ? പോയില്ലേ അബൂബക്കറാജി ഗുരുവായൂരപ്പന്റെ അടുത്ത് പോയി തുലാഭാരം നടത്തി കുട്ടിയെ കിട്ടി. ആ പെൺകുട്ടി ഒന്നും ജീവിക്കണം. അബൂബക്കറാജി മരിച്ചുപോയി. അബൂബക്കറാജി ഞങ്ങൾ സുന്നത്തിയമായിട്ട് പുറത്താക്കാൻ ശ്രമിച്ചു, അകത്താക്കാൻ ശ്രമിച്ചു. ഇതൊക്കെ നടന്നതാ ചേന്നരയിൽ, തിരൂരിനടുത്ത് ചേന്നരയിൽ നടന്ന സംഭവം അത്. അപ്പൊ സുഹൃത്തുക്കളെ, അള്ളാഹുവിലുള്ള വിശ്വാസം, തൗഹീദ് എന്തുമാത്രം ഇവിടെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നു എന്ന് നമ്മൾ പഠിക്കണം, മനസ്സിലാക്കണം. ഇസ്ലാമിന്റെ പ്രത്യേകത ഏകദൈവ വിശ്വാസമാണ്. അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുക, അവന്റെ പേരിൽ മാത്രം നേർച്ച വഴിപാടുകൾ നടത്തുക, അവന്റെ പേരിൽ മാത്രം സത്യം ചെയ്യുക. അതല്ല അത്തരം ശിർക്കാണ്, ബഹുദൈവ വിശ്വാസമാണ്, അള്ളാഹ് ഒരിക്കലും പൊറുക്കാത്ത പാപമാണ്. ആ വിശ്വാസത്തോടെ മരിച്ചാൽ നരകം ഉറപ്പാണ്, സ്വർഗത്തിന് പടി പോലും കാണൂല. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ കുടുംബങ്ങളിലൊക്കെ അങ്ങനെയുള്ള വിശ്വാസക്കാരുണ്ടെങ്കിൽ അവരെ തിരുത്താൻ ശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ മാർഗത്തിൽ നമ്മെ ഉറപ്പിച്ചു നിർത്തുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും സംഭവിച്ച തെറ്റുകുറ്റങ്ങൾ റഹ്മാനായ റബ്ബ് വിട്ടുപുറത്തുമാക്കി മാപ്പാക്കി തരുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. آمين برحمتك يا أرحم.